നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ഞങ്ങൾ ഓച്ചിറ ക്ഷേത്രത്തിൽ വരെ പോയി. അപ്പം അവിടെ പോകാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ, ഞങ്ങളുടെ അയലത്തുള്ള ഒരു ചേച്ചി, സരസ്വതി ചേച്ചി, അവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പൊ ജോലി ചെയ്യുന്നതിന്റെ ആ ചേച്ചി പറഞ്ഞു, കുറേ അമ്മമാര് ഓച്ചിറയിൽ രാത്രിയിൽ കിടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, അപ്പം നമ്മൾ പോയി ഒന്ന് കാണുക, അവിടുത്തെ സാഹചര്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് നമ്മൾ എന്നിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായം ആ അമ്മമാർക്ക് ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ചാണ് നമ്മളവിടെ പോയത്. അപ്പം അവിടെ ചെന്ന് രണ്ടമ്മമാരെ കണ്ടു. അപ്പൊ അമ്മമാർക്കൊന്നും കിടക്കാനുള്ള സൗകര്യമില്ല. ഓച്ചിറയിൽ പോകുന്നവർക്കറിയാം, അവിടെ ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ ക്ഷേത്ര ഭരണസമിതി കുറേ ആൾക്കാരെ അതിനകത്ത് താമസിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് താമസിക്കുന്നതിന് ചില നിയമങ്ങളുണ്ട്. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിലേ അവർക്ക് അവിടെ പാർപ്പിക്കാൻ കഴിയും. ചില അമ്മമാർക്ക് പേപ്പർ വർക്കുകളോ ഒന്നും ചെയ്യാൻ ആളില്ല. ഈ അമ്മമാരൊക്കെ പല സ്ഥലത്തുനിന്നും ഓച്ചിറ അച്ഛന്റെ മണ്ണിലേക്ക് വന്നവരാണ്. അപ്പൊ ഇന്ന് അവിടുന്ന് ഒരമ്മയെ ഞങ്ങൾ കൊണ്ടുവന്നു. അപ്പൊ ആ അമ്മയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയുടെ നേരെ വീഡിയോയിലേക്ക്. എന്താ കുഞ്ഞേ, അമ്മമ്മയുടെ അടുത്ത് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? ഏ അമ്മയുടെ പേരെന്തുവാ?
തില്ലമ്മ.
ചെല്ലമ്മ.
ആ,
അമ്മയുടെ സ്ഥലം എവിടെയാ?
തിരുവനന്തപുരം.
തിരുവനന്തപുരം. വായിലെന്തോ ബിസ്ക്കറ്റ് കഴിച്ചാണോ? അങ്ങ് ഇറക്ക്, പല്ലില്ലയോ? ഏ എത്ര നാളായി ഓച്ചിറ വന്നിട്ട്?
ഓച്ചിറ കഴിഞ്ഞിട്ട് ഏഴ് മാസം കഴിഞ്ഞു.
ഏഴ് മാസം കഴിഞ്ഞ്. ഈ ഏഴ് മാസം കൊണ്ട് വീട്ടിലൊക്കെ പോവോ?
ഒരിക്കൽ പോയി.
ഒരിക്കൽ പോയി. മക്കളൊക്കെ ഉണ്ടോ?
മൂന്ന് മക്കൾ.
മൂന്ന് മക്കളുണ്ട്. ഈ മക്കളെടുത്ത് പറഞ്ഞിട്ടാന്ന് ഓച്ചിറയൊക്കെ വന്നേ?
ഇല്ല, മൂ മൂത്ത മക്കള് മാത്രം പറഞ്ഞു.
ഇല്ല. എവിടെ പോവാന്ന് മൂത്ത മോളോട് മാത്രം പറഞ്ഞ്. എവിടെ പോവാന്ന് പറഞ്ഞ ഇറങ്ങിയേ?
ഞാൻ ഇറങ്ങി ആറ്റക്കൊല്ലി
ആ, എന്നിട്ട് വന്നത് ഓച്ചിറ.
വരണമെന്ന് തോന്നി, അങ്ങനെ വന്നിരുന്നു.
എന്താ മക്കളെടുത്ത് തിരിച്ചു പോവാത്തെ?
തിരിച്ചു പോകേണ്ടി തോന്നിയില്ല, ദൈവത്തിൻ്റെ അടുത്തിരിക്കാൻ തോന്നി. ഓച്ചിറ തന്നെ ഇരുന്ന് തൊഴുത് ദൈവത്തിൻ്റെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കാം. അല്ല അന്ന് വീട്ടിൽ പോയിരിക്കുക.
ഇല്ല, അവിടെ അന്നേരവേ ഈ ഭക്ഷണം കഴിക്കാനും കിടക്കാനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ? ഭക്ഷണം ഉണ്ടെന്ന് പറയാം, രാവിലെ കഞ്ഞി കിട്ടും, ഉച്ചയ്ക്ക് ചോറ് കിട്ടും, ഇല്ലയോ?
കിടക്കാൻ ബുദ്ധിമുട്ടാ സാറേ. അതെല്ലാം നമ്മൾ ഓർത്തോണ്ടിരുന്നാ പറ്റുമോ? കുറേ മാസം കഴിഞ്ഞു പോയില്ലേ.
അതുകൊണ്ട് അങ്ങനെ തോന്നിയില്ല സാറേ എനിക്ക്.
ഒന്നുമില്ല അവിടെ ഈ അല്ല, അത് ശരി.
ഞാനായിട്ട് വന്നല്ലോ സാറേ. ആ, എനിക്ക് പന്തലായിട്ട് കിടക്കാൻ ഇടയില്ല, തുറന്ന സ്ഥലം.
ആ ആ ഹാ
അപ്പൊ ആണുങ്ങളെല്ലാം വന്നാലോ പോയാലോ എന്നുള്ളതിൽ ഞാൻ എൻ്റെ നിർബന്ധത്തിൽ അവരുടെ കൂടെ പറഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു വിടാൻ നല്ല സൗകര്യമുള്ള സ്ഥലമായിട്ട് വന്നത്.
ആ
കിടക്കയുടെ വര വരാന്ത പോലെ ഇരിക്കുന്ന ബാത്റൂമിൽ കുറേ പോകണം.
കിടക്കാൻ ഇടമില്ലാത്തോണ്ട്. ആ ആ
അതെല്ലാം കൊണ്ട് ഇവിടെ ഒരു പന്ത് ശ്രമിക്കുമെന്ന് വന്നേ ഉള്ള, അല്ലാതെ ബാത്റൂമൊന്നും വേണ്ട.
ആ ആ
ഉള്ളത് ഉള്ളത് പോലെ.
ഈ ഈ ഈ ഏഴ് മാസം അമ്മ കാണാതിരുന്നിട്ട് അമ്മയുടെ മക്കളൊന്നും അന്വേഷിച്ചു വന്നില്ലയോ?
സാറ് അല്ല, മൂത്തോള് പറഞ്ഞ വണ്ണെന്നിരിക്കുന്ന അവർ സമ്മതിക്കുന്നില്ല.
ആ
എൻ്റെ മോൻ്റെ ഭാര്യ അവന് പോകണ്ടെന്ന് പറയും, അത്രയേ ഉള്ളൂ.
ആ അപ്പൊ ഈ ഏഴ് മാസം കൊണ്ട് ഈ വരാന്തയിലാ കിടന്ന ഇല്ലയോ? സേപ്പന്തല്ലേ ഓച്ച ഓച്ചിറയില്.
എവിടെ ബോത്തറയില്ല അല്ല, ദൈവത്തിൻ്റെ ഹാളിൽ.
പിന്നെ എവിടെ കിടന്ന്? അതാ ആ അമ്പലത്തിന്റെ അമ്പലത്തിന്റെ വാതിക്കലുള്ളിടത്ത്,
ആ ആ ആ അത് പിന്നെ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് സെക്രട്ടറി ആക്കി ബസ് സ്റ്റോപ്പിൻ്റെ പുറത്ത്.
ബസ് സ്റ്റോപ്പിന്റെ ഇപ്പുറത്ത്.
അത് ബോംബെല്ലാം നടത്തത്തിൽ ഗണപതി അവിടെ.
ആ ആ അപ്പൊ അവിടെ ഒരു സുരക്ഷിതത്വം ഇല്ലാത്തോണ്ടാണ് അമ്മയ്ക്കൊരു പേടി ഇല്ലയോ?
ആ
എത്ര വയസ്സുണ്ട്?
വയസ്സ് എൺപതുണ്ട്.
എൺപത് വയസ്സുണ്ട്. ഇനി എന്താ പേടിക്കാനാ?
പേടിക്കണല്ല സാറേ, നമുക്ക് ഒരു പേടി പോലെ നല്ലൊരു
വയസ്സ് പത്ത്.
നല്ല ആളുകളല്ല, അതുകൊണ്ട് വന്നു പോയി.
ആ എല്ലാ ദിവസവും രാവിലെ കുളിക്കുകയൊക്കെ ചെയ്യുമോ അവിടെ?
ആ അല്ല,
ഇല്ല. എങ്ങനെയാ കുളിയും തന്നെയൊക്കെ എങ്ങനെയാ അവിടെ?
കുളി തന്നെ അവിടെ അല്ലല്ല,
കുളത്തിൽ പോവും അല്ലേ? ബാത്റൂമിൽ പോവോ അതോ കുളത്തിൽ പോവോ?
ബാത്റൂമിൽ പോകും. കുളത്തിൽ പോകും, രണ്ട് ദിവസം കൊണ്ട് പോകുന്ന പച്ച പായൽ.
ആ ഓ, പച്ചപ്പാല്. കുളത്തിൽ പോയാൽ കാശ് വേണ്ട, ബാത്റൂമിൽ പോയാൽ കാശ് വേണം.
ആ
അപ്പം അതിനൊക്കെ കാശിനെന്തോ ചെയ്യും?
ആർക്ക് തരും.
ആരേലും തരും. എന്നിട്ട് ഇപ്പം അമ്മയുടെ കയ്യിലൊന്നും ഇല്ലല്ലോ. ഏമേ, ഞാൻ അമ്മയെ കൊണ്ടുവരുമ്പോ അമ്മ ഉടുത്തിരുന്ന സാരിയോടല്ലയോ കൊണ്ടുവന്നേ?
ആ സാരി വെച്ചിട്ടുണ്ടല്ലോ സാറേ വണ്ടിയിൽ.
എവിടെ?
ഇവിടെ വണ്ടി വെച്ചിരിക്കുന്നായിരിക്കും അയാള്. ചാക്കിൽ ഞാൻ കൊടുത്തയച്ചേ
അതൊന്നും ഞാൻ എടുത്തില്ല.
സാറേ. ചാക്കിൽ ഇല്ല, സോപ്പെല്ലാം ഉണ്ട് സാറേ,
സോപ്പല്ലേ ഉള്ളു, വേറൊന്നും ഇല്ലല്ലോ.
എല്ലാ തുണിയെല്ലാം ഉണ്ട് സാറേ.
അത് നമുക്ക് വേണ്ട.
വേണം, നല്ല പുതിയ സാരികൾ സാറേ.
ആ ശരി, എന്നാ നമുക്ക് പോയി എടുക്കാം. ഏ പുതിയ സാരി തന്നെ, പുതിയ സാരി തന്നെ വേണോ?
പുതിയതാകുമ്പോ നാറ്റം കാണിച്ചില്ല.
അത് നല്ലത്, പഴയതായിരുന്നാലും നല്ലപോലെ തല്ലി കഴുകി വൃത്തിയാക്കിയാൽ.
അത് ഞാൻ സാറിൻ്റെ കൂടെ ആര് പറഞ്ഞു വഴക്ക് കൂടി വഴക്കാളിയെന്ന്?
അവിടെ എൻ്റെ അടുത്ത് അവിടത്തെ ആൾക്കാർ പറഞ്ഞു, അമ്പലത്തിലെ ആൾക്കാർ പറഞ്ഞു.
അവർ ചുമ്മാ സാറേ.
ആണോ?
ഉം അവരുടെ കൂടെ ഞാൻ മിണ്ടാത്ത കൊണ്ട് അവരെ വഴക്കാക്കി വെച്ചിരിക്കുന്ന.
ആ ഓ
മിണ്ടണം എന്ത് അവരുടെ വായിന്ന് വന്ന് വീഴും, അത് അങ്ങോട്ട് തെറിക്കും.
ആ ആ
അതുകൊണ്ട് മിണ്ടാതെ എനിക്കിഷ്ടമില്ല.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു.
ഇഷ്ടമുണ്ടെങ്കിൽ പാറാത്തിരി ആയാലും ചെല്ലമ്മ വല്ല വെച്ചിരുന്നെങ്കിൽ താ ചെല്ലമ്മ കഴിക്കാൻ.
ശരി, അമ്മയ്ക്ക് അമ്മയുടെ വീട്ടിൽ പോണമെന്നുണ്ടോ? മക്കളെടുത്ത് പോയി നിൽക്കണമെന്നുണ്ടോ? ഏ ചെല്ലമ്മേമ്മേ ഇങ്ങോട്ട് നോക്ക്. ചെല്ലമ്മേമ്മോ,
സാറ് എൻ്റെ മൂത്തോളെ മാത്രം വരാൻ പറഞ്ഞാൽ മതി.
മൂത്തത് മാത്രം. മൂത്ത മോളുടെ പേരെന്തുവാ?
ഉഷ.
ഉഷ.
ഉം.
ഉഷ മാത്രം വരാൻ പറഞ്ഞാൽ മതി.
ഉം. ഉം.
മൂത്ത മോളോട് മാത്രമേ സ്നേഹമുള്ളു.
സ്നേഹത്തിൻ്റെ അല്ല, മരുമോള അത്ര പോരാ.
ആ ഓ ആ കുറ്റമൊന്നും നമ്മൾ ആരും പറയണ്ട കേട്ടോ.
ഉം. അല്ല പറയണം.
അല്ല, അത് വേണ്ട.
സാറ് കൊള്ളാലോ സാറ്.
ആ നമ്മളെന്തിനാ കുറ്റം പറയുന്നത്? മറ്റൊരാളുടെ മറ്റൊരാളുടെ കുറ്റം നമ്മൾ പറയരുതല്ലോ.
ആ പിന്നെ എന്തൊരു സാറ് വേറൊന്നും ചോദിക്കുന്നേ?
അതല്ല, നമ്മൾ മക്കളുടെ ആയിരുന്നാലും മരുമക്കളുടെ ആയിരുന്നാലും കുറ്റം നമ്മൾ പറയുന്നത് ശരിയാണോ? എല്ലാവർക്കും ഇത്തിരി കുറ്റവും കുറവൊക്കെ കാണത്തില്ലയോ? അമ്മയ്ക്കും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കാണത്തില്ലയോ?
ഇപ്പൊ സാറ് പറഞ്ഞതാ അവരെ എന്നെ വഴക്ക് പറഞ്ഞ് അവര് നമ്മൾ വരുമ്പോഴെ ഇങ്ങനെ ഇങ്ങനെയെല്ലാം പറഞ്ഞെന്ന്.
അത് പൊതുവായിട്ടൊരു അമ്പലത്തിൽ കിടക്കുന്ന ഇടമല്ലേ? ഇത് നമ്മുടെ കുടുംബത്തിലെ കാര്യമല്ലയോ? കുടുംബത്തിലെ കാര്യം വേറൊരാൾ അറിയേണ്ട കാര്യമുണ്ടോ? ഏ അത് ശരിയല്ലേ? ചിലപ്പോൾ മക്കളായിരിക്കും, ചിലപ്പോൾ മരുമക്കളായിരിക്കും. അത്
അയ്യോ മക്കള് പാവം സാറേ, എൻ്റെ മൂത്ത പെണ്ണ് പാവം, പഞ്ച പാവ.
മൂത്ത മോള്.
അതുകൊണ്ടല്ലേ അത്ര സ്നേഹം കൊടുക്കാൻ കാര്യം. ഒരു മോടെ കൂടെ മാത്രമെന്നല്ല, നമ്മളെ ആര് നോക്കുന്ന അവരുടെ പുറത്ത് നമുക്ക് സ്നേഹം കാണും.
ഉം
അതെല്ലാ തള്ളമാർക്കും അങ്ങനെ തന്നെ. എൻ്റെ കാല് ഒടിഞ്ഞതാ, കമ്പിട്ടിരിക്കുക.
ഉം ഉം
ഇത് ദൈവത്തിൻ്റെ മരുന്നാ. ആ ഉം.
ദൈവത്തിന്റെ മരുന്നാ. എത്ര നാളായി കാലൊടിഞ്ഞിട്ട്?
കാല് ഒടിഞ്ഞിട്ട് വർഷങ്ങളായി.
വർഷങ്ങളായി.
ഉം.
ഇപ്പൊ നടക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ബാക്കിലാ ഒരു ചരിവ് പോലെ നടക്കുമ്പോ.
ആ
അപ്പൊ എൻ്റെ മോളാ നോക്കിയത്.
ആ
അപ്പൊ സ്നേഹം കാണുമല്ലോ. അമ്പതിനായിരം രൂപ മുടക്കി അവൾക്കുള്ള ഉരുപ്പടി പണയം വെച്ചാ നോക്കിയത് എന്നെ.
ഉം ശരി. അമ്മയുടെ മൂത്ത മോള് വന്നാൽ അമ്മ വീട്ടിൽ പോകും.
കാരണം ഇപ്പൊ വിളിച്ചോണ്ട് വന്നിട്ട് അങ്ങനെ താല്പര്യമുണ്ട്.
അങ്ങനല്ല ചോദിച്ചേ, അമ്മയ്ക്ക് ഈ മക്കളുടെ കൂടെ നിൽക്കുന്നതല്ലയോ എല്ലാവർക്കും ഇഷ്ടം അല്ലയോ? ഞാൻ ചോദിക്കുന്നതേ, മക്കളുടെ കൂടെ നിൽക്കുന്നതല്ലയോ എല്ലാവർക്കും ഇഷ്ടം? ഏ
ഇപ്പൊ കുറച്ച് ചിക്കന.
അമ്മയ്ക്കേ മക്കളുടെ കൂടെ എല്ലാ അമ്മമാർക്കും അങ്ങനല്ലേ? അതുകൊണ്ട് ചോദിച്ചാ.
മൂത്ത മോളെ വിളിച്ചു വരുത്തിയ പോവും.
പോകുന്നല്ല സാറേ, ഏതെങ്കിലും ഒരു വീടെടുത്ത് പാ
ആ, അപ്പൊ മൂത്ത മോക്ക് സ്വന്തമായിട്ട് വീടില്ലയോ?
അതെന്തായിട്ടും ഉണ്ട്. അത്ര പോരാ ബാത്റൂം താഴത്തെ, അത് എനിക്ക് ഇഷ്ടപ്പെടത്തില്ല.
ആ, ഓ, അമ്മയ്ക്ക് യൂറോപ്യൻ ക്ലോസറ്റ് വേണം അല്ലേ? കാല് വയ്യാത്തോണ്ടിരിക്കും, അങ്ങനെ പറ്റത്തില്ല ഇല്ലയോ? ഇവിടെ വന്നിട്ട് എങ്ങനെ കൂട്ടുകാരികളെയൊക്കെ കണ്ടോ?
അങ്ങനെ അങ്ങനെ മിച്ചം.
ഏ, എല്ലാം ഒന്നിനൊന്നിനും മിച്ചമാണോ?
ഇത് കൂട്ടുകാരികളാ.
ആ, എന്താ
കൂട്ടുകാരി എന്ന് പറയുന്നത് ഒരു പ്രായങ്ങൾ തോന്നും, അവരുടെ കൂടെ കാര്യങ്ങൾ പറയണം.
ഇവിടെ ഉള്ളതല്ല അമ്മയുടെ കൂട്ട് പ്രായമുള്ളതല്ലേ?
ഉം.
എഴുപത്തഞ്ച് എൺപതും വയസ്സുള്ളവരല്ലേ ഇവിടെ ഉള്ളത്?
തുറന്നു വിട്ട ആരാ?
ഏ,
ഇതിനെ തുറന്നു വിട്ടതാരാ?
അപ്പൊ ഇന്ന് രാവിലെ എന്താ കഴിച്ച്?
രാവിലെ കഞ്ഞിയാ സാറേ അവിടെ, എല്ലാ ദിവസവും കഞ്ഞിയാ.
എല്ലാ ദിവസവും കഞ്ഞിയാ? ഉച്ചയ്ക്ക് നല്ല കഞ്ഞി.
നല്ല കഞ്ഞി സാറേ, നല്ല കഞ്ഞി.
ആ, ഉച്ചയ്ക്ക് ചോറ് കിട്ടും, എല്ലാ ദിവസവും ചോറ് കിട്ടും.
ഉം. ഉം.
അത് രാത്രിയിലത്തേക്ക് ഇത്തിരി മേടിച്ച് വെച്ചേക്കും ഇല്ലയോ?
അല്ല, കറിയൊന്നും ഒഴിക്കാതെ തനിച്ച് ഒഴിച്ച് തിന്നു. കുറച്ച് അച്ചാറ് മാറ്റി വെച്ചേക്ക്, ഇത്രയേ വെള്ളം. കറിയൊന്നും അധികം ഞാൻ കൂട്ടത്തില്ല.
അച്ചാറ് വെച്ച് രാത്രി ആ ചോറും അച്ചാറും മാത്രം കഴിക്കും,
വെള്ളം ഒഴിച്ച് കഞ്ഞിട്ട്
വെള്ളം ഒഴിച്ച് കഞ്ഞിയായിട്ട് കുടിക്കും.
കറി തളിച്ചു പോകും.
ആ, അത് രാവിലെ രാവിലെ വെക്കുന്നതല്ലയോ?
ചൂടാക്കാൻ ഒരു ചൂടാക്കാവുന്നില്ല.
ആഹാ, എന്താ മക്കളെ എന്തോ ഇത്? ഏ, ആ, ഇലയൊന്നും പിച്ചരുത് കേട്ടോ, ചെടിയുടെ ഇലയൊന്നും കുഞ്ഞു പിച്ചല്ലേ കേട്ടോ, ഇതൊന്നും പിച്ചരുത്. ഏ,
നേഴ്സറി പോന്നില്ലേ മോള്? നേഴ്സറി പോന്നില്ലേ? പഠിക്കണം, നോക്കണം.
അമ്മ ഏതാ കുഞ്ഞറിയോ? അമ്മമ്മ ഏതാ കുഞ്ഞറിയോ? അറിയോ? ഏ,
തുറന്നാളെ ഇടണം മക്കള്, കുട്ടികളൊന്നും ഇടല്ല
ശരി, കുഞ്ഞു മാറ്, കുഞ്ഞു മാറ്, കുഞ്ഞു ചെല്ല് കളിക്ക് കേട്ടോ. വേണ്ട വരുന്നു പാട്ടുകാരി അമ്മമ്മ വരുന്നൊരു പാട്ട് പാടി തരാൻ പറ.
സാറേ.
ആ ആ ശരി.
ആ അയച്ചു കൊടുക്കും.
അങ്ങനെ ചെല്ലമ്മ അമ്മ അല്ലേ?
ആ
ചെല്ലമ്മ തിരുവനന്തപുരം.
സാറ് കിണ്ണാരം കാത്തോണ്ടിരിക്കുന്നേ കൊച്ചു പിള്ളേരെ പോലെ.
ഏ,
നല്ല പറയല്ല. അവര് മേടിച്ചു തന്നാന്നോ? ആര്?
ഈ അമ്മ പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടു. വേറെ ചില അമ്മമാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളെല്ലാവരെയും കൊണ്ടുവന്നില്ല. കാരണം പല അമ്മമാർക്കും പല തരത്തിലുള്ള മനോഭാവങ്ങളാണ്. ചില അമ്മമാർക്ക് എല്ലാ മാസവും വീട്ടിൽ പോയി മക്കളെ കാണണം. ചില അമ്മമാർക്ക് അവിടെ ഇങ്ങനെ പുറത്ത് ലാവിഷായിട്ട് ജീവിതം നയിക്കണം. അപ്പൊ അവർക്ക് ചില നിയമങ്ങൾ അവർ കരുതി വെച്ചിട്ടുണ്ട്. പ്രായമേറല്ലേ. ഈ എല്ലാ അമ്മമാരുടെ അടുത്ത് നമ്മൾ ചോദിച്ചപ്പോൾ അതിൽ ഒന്നോ രണ്ടോ അമ്മമാരാണ്, മക്കളെ എനിക്ക് ഒരു സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം, എനിക്ക് കിടക്കാനുള്ള സ്ഥലമില്ല, ആഹാരമല്ല എൻ്റെ പ്രശ്നം, അങ്ങനെ ഒന്ന് രണ്ട് അമ്മമാർ പറഞ്ഞു. അപ്പം അതിൽ ഒരമ്മയെ മാത്രം, ഒരു കാലിന് വൈകല്യമുള്ള ഒരമ്മയെ മാത്രം ഞാൻ സ്റ്റേഷനിൽ ഹാജരാക്കി ഹാജരാക്കി എന്തായാലും ആ അമ്മയെ അവിടെ നിന്നുള്ള പേപ്പർ വർക്കുകളൊക്കെ നടത്തി Mathrujyothi യിൽ കൊണ്ടുവന്ന് നിങ്ങൾ കണ്ടു. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. അപ്പോൾ ഈ അമ്മയെ അറിയാവുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് കമൻറ്റായി രേഖപ്പെടുത്തണം. ഈ അമ്മയെ മക്കളടുത്ത് പോകാൻ താല്പര്യമുണ്ട്, ഒരു മൂത്ത മകളുണ്ടെന്നാണ് പറയുന്നത്. ആ അമ്മയെ വീട്ടിലെത്തിക്കാൻ പറ്റുമെങ്കിൽ മക്കളുടെ അടുത്ത് നമുക്ക് അമ്മയുടെ സന്തോഷപ്രകാരം എത്തിക്കണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashant. നന്ദി, നമസ്കാരം.